The ജേർണലിസ്റ്റിലേക്ക്. Israel പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇതിനായി അമേരിക്കയിലേക്ക് പറന്ന നെതന്യാഹു വാഷിംഗ്ടണിൽ വെച്ചാണ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. പശ്ചിമേഷ്യയെ സംബന്ധിച്ച്, പലസ്തീനെ സംബന്ധിച്ച്, ഹമാസിനെ സംബന്ധിച്ച് ഒക്കെ നിർണായകമായൊരു കൂടിക്കാഴ്ചയാണ് ഇതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കൂടിക്കാഴ്ച ആരംഭിക്കുമ്പോൾ തന്നെ ഇറാനും ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം Israel യുദ്ധം പുനരാരംഭിക്കുന്നതിൻ്റെ സൂചനകളും പുറത്തുവിടുന്നു. അതോടൊപ്പം പശ്ചിമേഷ്യ വീണ്ടും ഒരു വലിയ യുദ്ധക്കളമായി മാറുമെന്ന എല്ലാ തെളിവുകളും പുറത്തു വരികയും കൂടി ചെയ്യുകയാണ്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ആദ്യമായി പറയാനുള്ളത്, അമേരിക്കൻ പ്രസിഡന്റ് donald trump വലിയ പരിഗണന നെതന്യാഹുവിന് കൊടുക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. അതായത് യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ട്രംപ് ആദ്യം ചെയ്ത നടപടികളിലൊന്ന് ബൈഡൻ ഭരണകൂടം തടഞ്ഞുവെച്ച 2000 പൗണ്ടോളം വരുന്ന ബോംബുകളുടെ ശേഖരം Israel ഇന് വിട്ടുകൊടുക്കുക എന്നതായിരുന്നു. അതോടൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞത് ഗസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കും അതുപോലെ തന്നെ ജോർദാനിലേക്കും മാറ്റി താമസിപ്പിക്കണം എന്നുള്ളതായിരുന്നു. ഏതാണ്ട് 23 ലക്ഷം മുതൽ 27 ലക്ഷം വരെ വരുന്ന ഗസയിലെ വലിയൊരു വിഭാഗം ജനതയെയും തുടച്ചു നീക്കുന്ന തരത്തിൽ, അതായത് അവിടെ നിന്ന് കൂട്ടത്തോടെ വേരറുത്ത് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനെ കുറിച്ചാണ് ട്രംപ് പറഞ്ഞത്. അതിനെതിരെ അറബ് ലോകം വലിയ വിമർശനങ്ങൾ ഉയർത്തി നടക്കുന്ന കാര്യമല്ല എന്ന ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നതോടെ പശ്ചിമേഷ്യയിലെ സാഹചര്യം കൂടുതൽ ഗുരുതരമാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു നിർണായകമായ കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തുമൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അവർ ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതിന് പിന്നാലെ പറഞ്ഞിരുന്നത്, ഇത് വെടിനിർത്തലിന്റെ ആദ്യഘട്ടം മാത്രമാണ്, ഇനി കൂടുതൽ കൂടുതൽ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിനനുസരിച്ച് രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒടുവിൽ സമ്പൂർണമായ യുദ്ധവിരാമം നടക്കുന്ന വിധത്തിലുള്ള അന്തിമഘട്ടവും ഉണ്ടാകുമെന്നായിരുന്നു ഖത്തർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ Israel നടത്തുന്ന ആക്രമണങ്ങൾ അല്ലെങ്കിൽ അവരുടെ രീതികൾ ഒക്കെ കാണുമ്പോൾ ഒരു പക്ഷേ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് ശക്തമായ തെളിവുകൾ പുറത്തു വരികയാണ്. ഇപ്പൊ ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിലേറ്റവും പ്രധാനമായ പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ കരാർ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് സംബന്ധിച്ചാണ്. നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, donald trump അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേറ്റതിന് ശേഷം ആദ്യമായാണ് മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരി അമേരിക്കയിലേക്ക് വരുന്നതും ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നതും. അപ്പോൾ നെതന്യാഹുവിന് വലിയ പ്രാധാന്യം ട്രംപ് കൽപ്പിക്കുന്നുണ്ട് എന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പം അതിനോടൊപ്പമാണ് ഇനി വെടിനിർത്തൽ കരാർ എങ്ങനെ കൊണ്ടുപോകണം, സമ്പൂർണ്ണമായൊരു യുദ്ധവിരാമത്തിലേക്ക് പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇരുവരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇറാൻ ശക്തമായ ഒരു മുന്നറിയിപ്പുമായി അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്നോണം ഇതിനിടയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാൻ പറയുന്നത് ഈ കൂടിക്കാഴ്ചയെ ഞങ്ങൾ വളരെ ഗൗരവമായി സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇരുവരും ചേർന്ന് പലസ്തീന് നേരെ അല്ലെങ്കിൽ ഗസയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനൊക്കെ മുതിർന്നാൽ അത് കൃത്യമായി അറിയാനും അതിനനുസരിച്ച് പ്രതികരിക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾക്കുണ്ട് എന്ന തരത്തിലാണ് ഇറാൻ പ്രതികരിച്ചത്. എന്ന് മാത്രമല്ല, ഈ ഒരു ചർച്ച നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ, അതായത് ഫെബ്രുവരി 1-ന് ഇറാൻ തങ്ങളുടെ അത്യാധുനികമായ പുതിയ യുദ്ധ ഉപകരണങ്ങളും അതുപോലെ തന്നെ ഭൂഗർഭ അറയിലെ ഒരു വലിയ യുദ്ധ സന്നാഹവുമൊക്കെ ദൃശ്യങ്ങളായി പുറത്തുവിട്ടു. ഏതാണ്ട് 2 മിനിറ്റോളം വരുന്ന ദൃശ്യങ്ങളാണ് ഇറാൻ പുറത്തുവിട്ടത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന IRGC ആണ് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുന്നത്. അതായത് പുതിയ സംവിധാനങ്ങൾ, ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിക്കാവുന്ന 5 മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്ന പുതിയ റോക്കറ്റ് ലോഞ്ചറുകൾ, അതുപോലെ തന്നെ പുതിയ പുതിയ ആയുധങ്ങൾ, പുതിയ സന്നാഹങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ഇതൊക്കെയാണ് ഈ ദൃശ്യങ്ങളിലൂടെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ യുദ്ധം അവസാനിപ്പിച്ച് ഇറാൻ പിന്മാറി, അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ ഭയന്നു, ട്രംപ് വന്നതോടുകൂടി ഇറാൻ ഇനി യുദ്ധത്തിനില്ല, ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ പോയി ഒളിവിലാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ പലയിടത്തു നിന്നും വരുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളും അങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ശക്തമായ ഒരു തിരിച്ചടി കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്നതൊന്നുമല്ല യാഥാർത്ഥ്യം, ഇറാൻ കളത്തിൽ സജീവമായി ഉണ്ട് എന്ന മറുപടി കൊടുക്കുക എന്നതാണ് ഇറാൻ അതിലൂടെ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അതിലൂടെ നടപ്പാക്കിയത്. അത് കൊള്ളേണ്ടിടത്ത് കൊള്ളുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റും നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. അപ്പോൾ ആ കൂടിക്കാഴ്ചയിൽ ഇനി എന്താണ് എന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ആ ചർച്ചകൾ ഇനി വെടിനിർത്തൽ തുടരണ്ട എന്ന നിലയിലേക്ക് മാറുമോ എന്നുള്ള ഭീതിയാണ് ലോകത്തിനുള്ളത്. കാരണം ഈ ഒരു ചർച്ച നടക്കുന്ന ഏതാണ്ട് അതേ സമയത്ത് തന്നെ ഗസയിലേക്ക് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗസയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസുമായി ബന്ധമുള്ള ആളുകളുടെ വാഹന വ്യൂഹങ്ങൾ ഗസയിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ഗസയിലേക്ക് വ്യോമാക്രമണം നടത്തിയത് എന്നാണ് പറയുന്നത്. വാഹനങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇത് വെടിനിർത്തൽ കരാർ ലംഘനം തന്നെയാണ്. യുദ്ധം തുടരാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ തെളിവായിട്ടാണ് ഇതിനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എന്ന് മാത്രമല്ല, അതേസമയം തന്നെ ഇസ്രായേൽ അധീന വെസ്റ്റ് ബാങ്കിലും ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വെസ്റ്റ് ബാങ്കിലെ പലയിടത്തും ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഏതാണ്ട് 20ഓളം പേര് ഇതുവരെയുള്ള വെടിനിർത്തലിന് ശേഷമുള്ള ആക്രമണങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടയിൽ തിരിച്ച് ആക്രമണങ്ങൾ വെസ്റ്റ് ബാങ്കിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ 3ലധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധവിരാമം, പലസ്തീൻ്റെ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഇനി യുദ്ധമില്ലാത്തൊരു പശ്ചിമേഷ്യ എന്ന നിലയിലൊക്കെയാണ് പലരും വ്യാഖ്യാനിച്ചത്, അല്ലെങ്കിൽ പലരും കരുതിയത് ഇസ്രായേലും ഹമാസും വെടിനിർത്തുന്നു, ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു, അതിനുശേഷം അടുത്ത ഘട്ടം എന്ന നിലയിൽ സൈന്യം പതിയെ പതിയെ പിന്മാറുന്നു, ഏറ്റവും ഒടുവിലത്തെ ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഗസ വിട്ട് സ്വന്തം രാജ്യത്തേക്ക് പോകുന്നു, അങ്ങനെ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യവും പരമാധികാര രാജ്യവും ഒക്കെയായി മാറുന്നു എന്ന നിലയിൽ ചർച്ചകളുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പലസ്തീനെ സ്വതന്ത്രമാക്കാൻ വിടില്ല എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ പരിപൂർണമായി യുദ്ധം ഒഴിവായിരിക്കാൻ സമ്മതിക്കില്ല എന്ന നിലയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ തന്നെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇത് ആശങ്കാജനകമായ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമോ എന്നും ചർച്ചകൾ തുടരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ട്രംപും നെതന്യാഹുവും കൂടി ചർച്ച നടത്തി എന്തൊക്കെയാണ് തീരുമാനിക്കാൻ പോകുന്നത്? അതായത് ഖത്തറും ഈജിപ്തും ഒക്കെ ഇടനില നിന്ന്, ആ ചർച്ചയിലും അമേരിക്ക ഉണ്ടായിരുന്നു, ഹമാസ് ഉണ്ടായിരുന്നു, ഇസ്രായേൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ചകളിൽ നമ്മൾ കണ്ട ഇസ്രായേലല്ല ഇപ്പോൾ കാണുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതായത് ഇസ്രായേൽ ഗസയിലേക്ക് വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഒരു ആരോപണം ഉന്നയിച്ച് ആക്രമണം നടത്തുകയാണ്. ഇതിനു മുമ്പും വെടിനിർത്തൽ കരാറുകൾ ഉണ്ടായ സമയത്ത് അത് ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത് ഇതുപോലെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ പറയുന്നത് ഗസയിൽ ഹമാസിന്റെ വാഹന വ്യൂഹം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ഗസയിൽ ഹമാസ് അല്ലാതെ ആരാണ് ഉണ്ടാവുക എന്ന മറ്റൊരു ചോദ്യമുണ്ട്. കാരണം ഹമാസിനെ തീർത്തു, ഹമാസ് ഇല്ല, ഹമാസ് തകർന്നു എന്നൊക്കെ പറഞ്ഞത് ഇസ്രായേൽ തന്നെയാണ്. അല്ലാതെ ഹമാസ് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ അവസാനിപ്പിച്ചു പരിപാടി എന്ന്. ഹമാസ് പറയുന്നത് എപ്പോഴും ഞങ്ങളിവിടെ സജീവമാണ് എന്നാണ്. പുതിയ നേതൃത്വം ഹമാസിന് വന്നു, പുതിയ പുതിയ നീക്കങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഗസയിലെ പല മേഖലകളിലും ഹമാസ് വ്യാപകമായി തന്നെ അവർ പിടിച്ചെടുത്ത നിലയിൽ ഭരണം നടത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പൊ ഗസയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ റഫ അതിർത്തിയിൽ നിന്നും അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നും ഒഴുകുകയാണ്. ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുകയും ഇവരെ നിയന്ത്രിക്കുകയും ഇവരെ മുന്നോട്ട് കൊണ്ടുപോവുകയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഹമാസാണ്. അപ്പോൾ അത് ഇസ്രായേലിന് വലിയ ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ഹമാസിന്റെ ആളുകൾ ഗസയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആക്രമണം നടത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സ്ഥിതി ഗുരുതരമാകാനുള്ള സാധ്യതകളുണ്ട്. ഈ ചർച്ചയിൽ എന്ത് തീരുമാനങ്ങളാണ് കൈക്കൊള്ളുക? ഇസ്രായേലിന് പരിപൂർണമായി വിധേയപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്നതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ട്രംപ് തലകുലുക്കിയാൽ ഒരുപക്ഷെ വീണ്ടും യുദ്ധം പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലേക്കും ഗസയിലേക്കും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തലിന് താൽക്കാലിക വിരാമം ഇട്ടുകൊണ്ട് ഇസ്രായേൽ വീണ്ടും കടന്നാക്രമണം തുടർന്നാൽ അത് ഗുരുതരമായ സ്ഥിതിവിശേഷം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.